എന്നെ സംബന്ധിച്ച് ആ പാതുകം എനിക്കിനി ഫിസിക്കലൊരു വസ്തുവിൻ്റെ ആവശ്യമില്ല.
ഉം.
എൻ്റെ ആ സ്റ്റേജ് കഴിഞ്ഞു. പക്ഷേ എൻ്റെ ഗുരു ഉപയോഗിച്ചിരുന്ന പാതുകമാണ്. ആ പാതുകം സംരക്ഷിക്കുക എന്ന് പറയണത് ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇപ്പം ആരാ ചെയ്യുന്നത്?
ഈ ഗർഭാവസ്ഥയിൽ മാതാപിതാക്കള് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ ഒരു കാര്യം, അല്ലെങ്കിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്തെടുത്തതോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അയ്യോ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല.
ഞാൻ എങ്ങനെ വിചാരിക്കും? ഒന്നും ചെയ്യാണ്ട് വല്ലയിടത്തും പോയി ഇങ്ങനെ കുത്തിയിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ഉം.
അപ്പോൾ എനിക്ക് അറിഞ്ഞതും ഈ ലോകത്തിന് സമൂഹത്തിന് ഗുണം കിട്ടുന്നതുമായിട്ടുള്ള കാര്യം വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂലിയില്ലാത്ത വേല.
ഉം.
ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പറയാണ്, ഇൻസ്പെക്ടർ നീ ഇവിടെ ഇരുന്നോളെന്ന് പറഞ്ഞിട്ട് പോയി.
ഉം. ഉം.
അവിടുത്തെ ഹവൽദാർ വന്നിട്ട് അവന് ഭക്ഷണം മേടിച്ചൊരു സുഖമായിട്ട് കിടക്കാൻ കിടക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ദേഷ്യം കയറുമല്ലോ.
ഉം.
പക്ഷേ ഈ സിസ്റ്റത്തിൽ ജീവിച്ചൊന്ന് ശീലിച്ചാൽ ഒരു 3 സൈക്കിള്, അതായത് 41 ഡേയ്സിൻ്റെ ഒരു 3 സൈക്കിള് ഒരാൾ മെഡിറ്റേഷൻ ചെയ്താൽ പിന്നെ അവർ നന്നായി.
ഉം.
പിന്നെ മറ്റൊരാളുടെ ഭക്ഷണം മേടിച്ച് സാധാരണ കഴിക്കാറില്ല.
ഉം. ഉം.
കാരണം ഇത് മുഴുവൻ എനിക്കറിയാവുന്ന ഞാൻ എങ്ങനെ കഴിക്കും?
ഉം. ഗുരുദേവൻ താമസിച്ചിരുന്ന ആ ഒരു വീടും അദ്ദേഹത്തിന്റെ പാതുകവും ഒക്കെ ഇപ്പൊ ഗുരുജി എന്താ പറയാ തീരുമാനിച്ചത് അത് അത് അതെന്തുകൊണ്ട് അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നുണ്ട്?
പ്രിസർവ് ചെയ്യാൻ നോക്ക്, നമ്മുടെ പുരാണം എടുത്ത് നോക്ക്. ഈ രാമൻ വനവാസത്തിന് പോയ സമയത്ത് ഭരതൻ ചെന്നു, ചേട്ടൻ്റെ പാതുകം എടുത്തു വച്ചിട്ടാണ് തലയിൽ ചുവന്നുകൊണ്ട് വന്നിട്ടാണ് രാജ്യ ഭരണം നടത്തിയത്.
ഉം. ഉം. ഉം.
എനിക്കതാ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വന്നു.
ഉം.
ഗുരുദേവൻ്റെ പാതുകം ഇങ്ങനെ ഇരിപ്പുണ്ട്, അത് സംരക്ഷിക്കാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല അത് പറ്റൂല്ലോ എന്നൊന്നും. അത് ഉള്ളിലേക്ക് എൻ്റെ മനസ്സിൽ കയറി വന്നത് ഇത് തന്നെയാണ്, ശ്രീരാമ ഭഗവാന്റെ പാതുകം കിട്ടിയതുപോലെ ഒരു ഭാഗ്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദിവ്യദന്തം ഒരിക്കലുണ്ട് ബോംബെയിൽ.
ഉം.
ഞാനത് കാണാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് തീർത്ഥാടന സമയത്ത് മാത്രമേ പുറത്തെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അതിന് വേണ്ടിയിട്ട് മാസങ്ങളോളം കാത്തിരുന്നു.
ഉം.
ഒന്ന് കണ്ടു, ഇനിയിപ്പോൾ എന്നും കാണണ്ട എനിക്കത്. ഞാൻ ഭൗതിക വസ്തുക്കളിൽ കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ ആത്മീയപരമായിട്ട് എനിക്ക് ഈ പറയുന്ന അനുഭവിച്ചറിയാനും അതിനുള്ള സൗഭാഗ്യമൊക്കെ കിട്ടി. പക്ഷേ ഭൗതിക വസ്തുവിനോട് എനിക്കുള്ള താല്പര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റ് ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ആ പാതുകം എനിക്കിനി ഫിസിക്കലൊരു വസ്തുവിൻ്റെ ആവശ്യമില്ല.
ഉം.
എൻ്റെ ആ സ്റ്റേജ് കഴിഞ്ഞു. പക്ഷേ എൻ്റെ ഗുരു ഉപയോഗിച്ചിരുന്ന പാതുകമാണ്. ആ പാതുകം സംരക്ഷിക്കുക എന്ന് പറയണത് ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇപ്പം ആരാ ചെയ്യണത്?
ഉം.
ഇതാരെങ്കിലും ചെയ്യാൻ വേണമല്ലോ, അതുകൊണ്ടല്ലേ എൻ്റെ അടുത്ത് കറങ്ങിയെത്തിയത്.
ഉം.
അപ്പോൾ എൻ്റെ ഗുരു എന്നെ ഇങ്ങനെ വിളിച്ച് എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചതാണ്, ടാ വാ അവിടെ എൻ്റെ പാതുകം ഇരിപ്പുണ്ട്, ഇത് നീയായിട്ടൊന്ന് സംരക്ഷിക്കണം.
അപ്പോൾ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ച് ഞാൻ അന്വേഷിച്ച് പാതുകമുണ്ടോ പാതുകം എന്ന് ചോദിച്ച് പോയതല്ല.
ഉം.
അപ്പോൾ എന്നെ അന്വേഷിച്ച് അങ്ങനെ ഒരു സൗഭാഗ്യം വരുമ്പോൾ എനിക്ക് നോന്ന് പറയാൻ പറ്റില്ല. ഞാനതിനേറ്റവും ഭംഗിയാക്കി പ്രിസർവ് ചെയ്യുക. ഒരു ആധുനിക തരത്തിലല്ല, ആ പഴമ നഷ്ടപ്പെടാതെ എങ്ങനെയാണോ അത് ഗുരുദേവൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നത് അതേപോലെ ആ വീടിനെ ആക്കിയെടുക്കണം. 300 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണ്.
ഉം. ഈ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങനൊരു കാര്യം, അല്ലെങ്കിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്തെടുത്തതോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അയ്യോ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല.
ഞാൻ എങ്ങനെ വിചാരിക്കും? ഞാൻ ഒരു കാര്യം മാത്രം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ബ്രഹ്മജ്ഞാനം വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിൻ്റെ കാരണം കേൾക്കുമ്പോൾ ഭയങ്കര കൗതുകമാണ്. എൻ്റെയൊക്കെ കൊച്ചിലെ നാട്ടിൽ മലയാള മനോരമ, മാതൃഭൂമി, ഇതൊക്കെയാണ് പത്രം, കേരള കൗമുദി.
ഉം.
പത്രത്തിൻ്റെ സൈഡിൽ 2, 3 ഇല്ല, 2 വിരൽ ഒരു ഇച്ചിരി, ഈ 3 വിരലിൻ്റെ വീതിയിൽ ഇങ്ങനെ നീളത്തിൽ കോളം ഉണ്ടാവും സൈഡിൽ.
ഉം. ആ, ആ.
അതിനകത്ത് സത്യസായി ബാബയുടെ ഒരു പടമുണ്ട്. ഇങ്ങനെ ഒരു കളർ ഫോട്ടോ അല്ല, അന്ന് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റേ ഉള്ളൂ, കളറില്ല.
ആ, ആ. ഉം.
ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരു സാധനം.
ഉം.
അതിൻ്റെ അടിയിൽ എഴുതിയേക്കണ സാധനങ്ങൾ കണ്ടാൽ തല പൊട്ടിത്തെറിക്കും.
ഉം.
സ്വർണത്തിൻ്റെ മാല വന്നു, മറ്റേ വാച്ച് തുപ്പി ഇങ്ങനെ കയ്യിൽ വന്നു.
ഉം. ഉം, ഉം. ഉം.
എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട് ഈ സാധനം എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റിയ ഭയങ്കര ഭാഗ്യമാണ്.
ഉം.
ആരോട് ചോദിച്ചാൽ പറയും. അപ്പം ഞാൻ എൻ്റെ ഒരു മുത്തശ്ശിയുടെ കൊച്ചച്ഛനുണ്ട്.
ഉം.
അപ്പോൾ അതവിടെ വരുമ്പോൾ ഞാൻ ചോദിക്കും, കൊച്ചച്ഛ ഈ സാധനം ഇങ്ങനെ ആവാൻ, ഇങ്ങനെ സ്വാമിയാവാൻ എന്താ ചെയ്യണം? കണ്ടമാനം തപസ് ചെയ്യണം മോനെ. ഈ തപസ് എന്ന് ചോദിച്ചാൽ എന്താ? തപസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ സ്ഥിരമായിട്ടിരുന്ന് ഓം നമഃശിവായ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് ചൊല്ലി ചൊല്ലി ഇരിക്കുമ്പോൾ നമുക്ക് മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടും. എന്നല്ലേ കൊച്ചുങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
ആ.
അങ്ങനെ ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവം നമ്മളോട് ചോദിക്കുക എന്താ വേണ്ടതെന്ന്. അപ്പം നമുക്കിഷ്ടമുള്ള വരം ചോദിക്കാം. പൈസ വേണമെന്ന് പറഞ്ഞാൽ തരുമോ?
ഉം.
പിന്നെ അപ്പം മനസ്സിൽ തോന്നാണ് സത്യസായി ബാബയ്ക്ക് ഇങ്ങനെയായിരിക്കും വരം കിട്ടിയത്.
ഉം. ഉം.
എന്നിട്ട് ഞാനും എൻ്റെ ചേട്ടനും തമ്മിൽ 5 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ.
ഉം.
ചേട്ടനോട് പറയും, ചേട്ടാ ഞാൻ തപസ് ചെയ്ത് വരം മേടിക്കും, എന്നിട്ട് ഞാൻ ഇങ്ങനെ കൈ പിടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്വർണം ചാടിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ബക്കറ്റ് മാറ്റി മാറ്റി വെക്കണം കേട്ടോ, പിടിച്ചോളണം, ഇത് വരവ് നിന്നാൽ നിൽക്കൂലേ.
പിടിച്ചോളണം. ഉം.
പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ സ്വർണം ആകർഷിക്കണ മാഗ്നറ്റ് ഉണ്ടാക്കാം, ഇരുമ്പിൻ്റെ പൊടി കിട്ടണല്ലേ.
ഉം. ഉം.
ഇപ്പം ധ്യാനിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, ഇത്ര ദൂരം ധ്യാനിക്കണം, വലിയ ബുദ്ധിമുട്ടല്ലേ.
ഉം. ഉം. ഉം.
അപ്പം അത്രയൊന്നും ധ്യാനിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം അടുത്ത ഷോർട്ട് കട്ടാണ്.
അതെ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, സ്വർണത്തിന് അതിൽ ഇരുമ്പാണല്ലോ മറ്റേ ചെമ്പാണല്ലോ ചുറ്റണം, നമ്മൾ സ്വർണത്തിൻ്റെ നൂല് ചുറ്റി ഇങ്ങനെ ആലോചിക്കുകയാണ്.
ഉം. ഉം.
സ്വർണത്തിൻ്റെ ദണ്ടിനകത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ മാഗ്നറ്റ് ഉണ്ടാവും.
ഉം.
എന്നിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് എല്ലായിടത്തും പോയിട്ട് സ്വർണം പിടിച്ചുകൊണ്ട് വരിക.
ഉം.
എന്നിട്ട് നമുക്ക് സ്വർണം ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇത് എന്തിനു വേണ്ടിയിട്ടാ? ഇതൊന്നും ഉണ്ടാക്കിയിട്ട് ആരും ഉപദ്രവിക്കാനില്ല. ഞാൻ കൊച്ചിലെ തൊട്ട് കാണുന്ന എൻ്റെ നാട്ടിലുള്ള പാവപ്പെട്ട ജനങ്ങളുണ്ട്, അവരുടെ ദുഃഖം ഞാൻ കാണുന്നുണ്ട്.
ഉം. ഉം.
അവർക്ക് വീട്ടിലെ ആശുപത്രിയിൽ പോകാൻ ബുദ്ധിമുട്ട്, അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ട്. എൻ്റെ വീട്ടിലൊരു സ്വർണ്ണമാല ഇടണു, അവരൊക്കെ വരവിൻ്റെ മാല ഇടണു, അവർക്ക് നല്ല വസ്ത്രമില്ല, ഭക്ഷണം കഴിക്കാൻ താഴെ ഇരിക്കണു, ഞങ്ങൾ മുകളിലിരിക്കണു.
ഉം. ഉം. ഉം.
ഇതൊക്കെ എനിക്ക് കാണുമ്പോൾ ഒരു ദുഃഖം തോന്നാറുണ്ടുള്ളിൽ.
ഉം.
അവരുടെ കൂടെ പോയിരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. ഇത് നുണ പറയാൻ പറ്റില്ല, എൻ്റെ നാട്ടിലുള്ളവർ കാണുന്നത്.
അതെ.
അവർ പാടത്ത് പണിയുമ്പോൾ ഞാൻ എൻ്റെ ഭക്ഷണം പാടത്തേക്ക് കൊണ്ടുപോകും.
ഉം.
എന്നിട്ട് എൻ്റെ ഭക്ഷണം അവർക്ക് കൊടുത്തിട്ട് അവരുടെ കൂടെ ഇരുന്ന് ഞാൻ കഴിക്കും. എൻ്റെ വീട്ടിൽ പണിക്ക് വന്ന ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്ന് രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം മുഴുവൻ ഞാൻ അവിടെ നിന്ന് കഴിച്ചേച്ച് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഉള്ളിൽ എവിടെയോ ഒരു ആത്മീയത ഉണ്ട്.
ഉം.
അതിങ്ങനെ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഓം നമ ശിവായ എന്നല്ല.
അതല്ല. ഉം.
ഇത് നമ്മൾ കാലങ്ങൾ മാറിയപ്പോൾ അത് വളർന്ന് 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 അതിന് പക്വത വെച്ച് വന്നു. ഇന്നത് ശരിയായ സ്പിരിച്വാലിറ്റി ആയിട്ട് മാറി.
ഉം.
അതിന് ഓരോ സമയത്ത് വരേണ്ട എനിക്കുണ്ടായ സാഹചര്യങ്ങളാണ് എന്നെ അങ്ങനെ ആക്കി കൊണ്ടുവന്നത്.
ഉം.
അതിനെൻ്റെ മാതാപിതാക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ സഹോദരി സഹോദരന്മാർ, എൻ്റെ ധർമ്മപത്നി, ഇവർക്കൊക്കെ അതിനകത്ത് അതിൻ്റേതായ ഓരോ സ്ഥാനങ്ങളുണ്ട്. ഇന്ന് ഞാൻ ഈ അവസ്ഥയിലെത്തിയപ്പോൾ എൻ്റെ ധർമ്മപത്നി മാതാപിതാക്കൾ മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. കാരണം നമുക്ക് വട്ടായി.
ഉം.
കാരണം എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നെന്തോ പ്രശ്നമുണ്ട്. നമ്മളെ ദൂരെ നിർത്തി അവരെല്ലാം ഒരു ഗ്രൂപ്പായി.
അതെ. ഉം. ഉം. ഉം.
ഇത് അവരാണ് നോർമൽ.
അവരാണ് നോർമൽ എന്നുള്ള രീതിയിലേക്ക്.
നമുക്കെന്തോ അസുഖം ബാധിച്ച ആളാണ്. അപ്പോൾ സത്യം പറയുന്ന ആൾക്കാണ് അസുഖമുള്ളത്. ഇത് അവരൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ നമ്മളെക്കാൾ പണ്ട് സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് നിസ്വാർത്ഥരായിട്ട് സ്നേഹിക്കാൻ തുടങ്ങും.
ഉം.
എനിക്കിങ്ങനെ ഒരു മാനിഫെസ്റ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പൈസ ധനികനാവണമെന്ന് എനിക്ക് എന്നും ഇഷ്ടമുണ്ടായിരുന്നു.
ഉം.
കൊച്ചിലേ മുതൽ ഭയങ്കര ധനികനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ധനം സമ്പാദിക്കാനുള്ള വിവിധ മാർഗങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ ബിസിനസ്സും ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ ധനം എന്ന് പറയുന്നത് ഒരു സ്ഥായിയായ ഭാവമല്ല എന്ന് എനിക്കറിയാം.
ഉം.
കാരണം ധനമുള്ള ആർക്കും മനസ്സമാധാനമില്ല. പക്ഷേ എങ്കിലും എനിക്ക് ധനം വേണം, ഇതിനകത്ത് ഒരു കുറവും എനിക്ക് ആഗ്രഹക്കുറവുണ്ടായിരുന്നില്ല.
ഉം.
ഇത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആത്മീയതയും ധനവും ഒരു തട്ടിലിരിക്കില്ല.
ഉം. ഉം.
ധനത്തെ നമ്മൾ വിട്ടാലേ ആത്മീയത കയ്യിലിരിക്കുകയുള്ളൂ.
ഉം. പിന്നെ ഈ മെഡിറ്റേഷനും അല്ലെങ്കിൽ ഈ SMS meditation അല്ലാണ്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഗുരുജിക്ക് ഉണ്ടാവുന്ന ഗുണം എന്താ?
ഇനി എൻ്റെ ഗുണമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഞാൻ ജീവിച്ചിരിക്കണോണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. എൻ്റെ ഗുണം തീർന്നു. അതായത് ഒരാൾക്ക് ബ്രഹ്മജ്ഞാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഭൂമിയിൽ കിട്ടാവുന്നതിൽ, അതായത് ഈ തേർഡ് ഡയമെൻഷനിൽ കിട്ടാവുന്ന ഏറ്റവും ടോപ്പായിട്ടുള്ള കിട്ടിക്കഴിഞ്ഞു. ഇനി എൻ്റെ ഓരോ ദിവസവും എനിക്ക് മൈനസേ ഉണ്ടാക്കി തരുള്ളൂ, പ്ലസ് അല്ല, ബോണസ് അല്ല അത്.
ഉം.
എൻ്റെ ഓരോ ദിവസവും എനിക്ക് കർമ്മഫലം വന്നു ചേരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
ഞാൻ ഏതെങ്കിലും ഒരു വസ്തുവിനോട് ഇഷ്ടം തോന്നിയാൽ എനിക്ക് കർമ്മഫലം ഉണ്ടാവും. ഇനി എന്തെങ്കിലിനോട് ഞാൻ മോഹിച്ചാൽ അത് എനിക്കൊരു വാസനയായിട്ട് മാറും. ബാധിക്കില്ല, പക്ഷെ ബാധിക്കാവുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് പറഞ്ഞത്.
ഉം.
ബാധിച്ചാൽ കർമ്മഫലം ഉണ്ടാവും.
ഉം.
ഒന്നിനോടും അറ്റാച്ച്ഡും ഒന്നിനോടും ഡിറ്റാച്ച്ഡും ഒരു പ്രത്യേക രീതിയിൽ സ്ഥിതപ്രജ്ഞനായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണോ?
ഉം.
അല്ല.
ഉം.
എന്നാ ബുദ്ധിമുട്ടാണോ? ആണ്. എന്നാൽ അപ്പോൾ എനിക്കത് വല്ലതും ബാധിക്കണ്ടോ? ഇല്ല. ഇത് ഓരോ ദിവസവും നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, അറിയാതെയെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോവാൻ സാധ്യതയുണ്ട്, ഇല്ലേ?
ഉം. അതെ.
ആ സാധ്യത ഒഴിവാക്കാൻ ഏറ്റവും നല്ലതെന്താ? ബ്രഹ്മജ്ഞാനം കിട്ടി സമാധിയാവുക. അതിൻ്റെ അപ്പുറത്തേക്കൊരു ജീവിതം ഇല്ല.
ഉം.
ഇനിയിപ്പോൾ ഇവിടെ എനിക്ക് സമ്പാദിക്കണമെന്ന് ആഗ്രഹമില്ല, ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹമില്ല, ഒന്നുമില്ല.
ഉം.
പക്ഷെ ജീവിച്ചിരിക്കുകയല്ലേ, ഒന്നും ചെയ്യാണ്ട് വല്ലയിടത്തും പോയി ഇങ്ങനെ കുത്തിയിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ഉം.
അപ്പോൾ എനിക്ക് അറിഞ്ഞതും ഈ ലോകത്തിന് സമൂഹത്തിന് ഗുണം കിട്ടുന്നതുമായിട്ടുള്ള കാര്യം വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂലിയില്ലാത്ത വേല, പ്രത്യേകിച്ചൊരു കൂലി കിട്ടിയിട്ടല്ല, ഇതിങ്ങനെ ജീവിച്ചിരിക്കണ അത്രയും കാലം പറഞ്ഞേക്കുക, പോകുമ്പോൾ പോട്ടെ, അത്രേ ഉള്ളൂ.
ഉം. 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 ഉം.
അല്ലാണ്ട് ഇതുകൊണ്ടൊരു പേരിനോ അവാർഡിനോ അല്ലെങ്കിൽ അംഗീകാരം കിട്ടാനോ ആരെങ്കിലും പുച്ഛിക്കണ്ടോ അല്ലെങ്കിൽ സന്തോഷിക്കണ്ടോ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നിങ്ങൾ ചോദിക്കുന്നു, അതിന് ഉത്തരം പറയണം.
ഉം.
ഇത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ വഴിക്ക് പോയി. അടുത്ത ആൾ എൻ്റെ അടുത്ത് മെഡിറ്റേഷന് വരുന്നു, ഞാനൊരു ഫീസ് മേടിക്കും.
ഉം.
കാരണം എനിക്ക് അവരുടെ കർമ്മഫലം ഏറ്റെടുക്കാൻ പറ്റില്ല, എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും.
ഉം.
അപ്പോൾ അവർ ചെറിയ ഗ്യാപ്പിലേക്ക് വന്നു, ഗുരുജിയുടെ അടുത്ത് കൂടുതൽ അടുത്താ പൈസ ചോദിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പായി.
ഉം.
അവരടുത്ത് കഴിയുമ്പോൾ പിന്നെ ഗുരുജിയോട് ഭയങ്കര ഇഷ്ടമായി.
ഉം.
ഞാൻ പറയുന്ന സിസ്റ്റത്തിൽ ജീവിക്കും. ഇത് ഭയങ്കര, ഈ സിസ്റ്റത്തിൽ ജീവിച്ചു പോകാൻ അല്പം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഈ സിസ്റ്റത്തിൽ ജീവിച്ചൊന്ന് ശീലിച്ചാൽ ഒരു 3 സൈക്കിള്, അതായത് 41 ഡേയ്സിൻ്റെ ഒരു 3 സൈക്കിള് ഒരാൾ മെഡിറ്റേഷൻ ചെയ്താൽ പിന്നെ അവർ നന്നായി പോകും, ജീവിതം തന്നെ മാറിപ്പോകും.
ഉം. ഉം.
അല്ലാതെ നമ്മുടെ പ്രത്യേകിച്ച് ലാഭത്തിനൊന്നും വേണ്ടിയിട്ട് ഇത് ചെയ്യണതല്ല. നമുക്കിങ്ങനെ എന്തെങ്കിലും നല്ലത് ചെയ്യാൻ കിട്ടുമ്പോൾ അങ്ങ് ചെയ്തേക്കുക. പക്ഷെ നല്ലത് എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ഉം.
അന്നദാനം നല്ലതാണോ, അനാഥരെ കല്യാണം കഴിപ്പിക്കൽ, ഹൃദയം മാറ്റിവെക്കൽ, അല്ലെങ്കിൽ കിഡ്നി ചേഞ്ച് ചെയ്യാൻ പൈസ കൊടുക്കൽ, ഇതൊന്നുമല്ല എൻ്റെ പ്രവർത്തനം.
ഉം.
ഇതിനൊന്നും ഞാൻ 5 പൈസ കൊടുക്കാറുമില്ല. കാരണം ഇവരൊന്നും സമൂഹത്തിന് എന്ത് കോൺട്രിബ്യൂഷനാണ് ചെയ്യാൻ പോണത്? അവരെ കൊണ്ടൊരാവശ്യമുണ്ടോ? അത് അവർ സ്വന്തം മനസ്സിലാക്കേണ്ടതാണ്, ഞാൻ മനസ്സിലാക്കിക്കേണ്ടതല്ല. ഒരാൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെയും അവനെയും ഈ പ്രപഞ്ചത്തിലേക്ക് വിട്ടിരിക്കുന്ന ഒരേ ആളാണ്. അവൻ ഏത് മതത്തിലുള്ളതാവട്ടെ, ഒരേ ദൈവമാണ് ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. അപ്പോൾ എന്നെയും പട്ടിണി കിടത്താതിരിക്കുക എന്നുള്ളതും അവനെ പട്ടിണി കിടത്താതിരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ തന്നെ ഡ്യൂട്ടിയാണ്. ഇനി എനിക്കിന്ന് പട്ടിണിയാണ് പറഞ്ഞേക്കണേന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് എനിക്ക് ഭക്ഷണം തരേണ്ട ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ചില ദിവസം യാത്ര ചെയ്ത് പോരും. എൻ്റെ ധർമ്മപത്നി പറയും, ഭക്ഷണം ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കും. ചിലപ്പോൾ ഞാൻ പറയും വേണ്ടാന്ന്, ചിലപ്പോൾ പറയും തന്നേരേന്ന്.
ഉം. ഉം.
ഇത് രണ്ടിൻ്റെ ഉദാഹരണം പറയാം.
ഉം.
കഴിഞ്ഞ 2 പ്രാവശ്യം ഞാൻ വണ്ടിയിലല്ല പോകുന്നത്, സാധാരണ വണ്ടിയിലാണ് യാത്ര ചെയ്യാറുള്ളത്.
ഉം. ഉം.
എനിക്ക് അത്യാവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഫ്ലൈറ്റിൽ പോയി.
ഉം.
ഒരു പ്രാവശ്യം എനിക്ക് എല്ലാ ഭക്ഷണവും തന്നു വിട്ടു.
ഉം.
ഫ്ലൈറ്റിൽ ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചില്ല.
ഉം.
അവർ ഒരാൾ എനിക്ക് മുന്നേ, ഞാൻ എടുത്തില്ല, എനിക്ക് മുന്നേ ഒരാൾ ഭക്ഷണം തുറന്നത് പറഞ്ഞു അലോ ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവരടച്ചു വെച്ചു. പിന്നെ ഞാൻ തുറക്കേണ്ട കാര്യമില്ലല്ലോ.
ആ.
ഭക്ഷണം കൊണ്ടുവന്നില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നേച്ചു പോയി.
ഉം.
ഞാൻ കൊണ്ടുപോയില്ല.
ഉം.
ഫ്ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ഡിലേ ആയി.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് പൈലറ്റ് എന്തോ കാരണം കൊണ്ട് ഡിലേ വന്നു.
ഉം. ഉം.
എല്ലാവർക്കും കോംപ്ലിമെൻ്ററി ഫ്രീ ഫുഡ് ഉണ്ടാകും.
ഉം. ഉം.
എനിക്കും കൊണ്ടു തന്നു. ഞാൻ പറഞ്ഞു ഞാനിതൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
കാരണം അവർ കൊടുക്കുന്ന ഈ മറ്റേ എന്തൊക്കെയുണ്ട്.
ആ.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ലാത്ത ഫുഡാണ്, സ്പിരിച്വൽ പേഴ്സൺ, I cannot, എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ ഒറിജിനൽ വെജിറ്റേറിയൻ സാധനം കൊണ്ടുവന്നാൽ കഴിക്കുമോ ഗുരുജി എന്ന് ചോദിച്ചു.
ഉം.
പറഞ്ഞു I don't mind, let me see എന്ന് പറഞ്ഞു.
ഉം.
അവർ 2 പാക്കറ്റിൽ ഫ്രൈഡ് ആയിട്ടുള്ള നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് അല്ല മറ്റേ നട്ട്സ് സാധനങ്ങളൊക്കെ, നട്ട്സിൻ്റെ ഒരു ഫ്രൈഡ് ആയിട്ടുള്ള 2 പാക്കറ്റ് എനിക്ക് കൊണ്ടുവന്നു സ്പെഷ്യലായിട്ട്.
ഉം. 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 ഉം.
ഇത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ക്യാരി ചെയ്യുന്നതാണ്, ഗുരുജിക്ക് തരാമെന്ന്.
ഉം. ഉം.
ഞാനത് നോക്കി, പുറത്ത് എഴുതിയേക്കണ മുഴുവൻ വായിച്ചു നോക്കി. അതിൻ്റെ പുറത്തുനിന്നൊന്നും കാണാൻ പറ്റില്ല. ഒരെണ്ണം പൊട്ടിച്ചിട്ട് നോക്കി, അതിൻ്റെ ഉള്ളിൽ നട്ട്സ് സാധനമൊക്കെ ആയിരുന്നു.
ഉം. ഉം.
ഞാൻ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു, സുഖമായി.
ഉം.
പോകാൻ നേരത്ത് ആ പാക്കറ്റ് അവർക്ക് മറ്റേ പാക്കറ്റ് കൊടുത്ത് thank you എന്ന് പറഞ്ഞു.
തിരിച്ചു കൊടുത്തു. ഉം. ഉം.
അവർക്ക് അതിലേറെ സന്തോഷമായി. കാരണം ഒരു മനുഷ്യൻ തിന്നാൻ കൊടുത്തിട്ട് പൊട്ടിച്ചു ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഞാനപ്പുറം ഇരിക്കണവർക്കും കൊടുത്തു, ബാക്കിയുള്ളത് അവർക്ക് കൊടുത്തേച്ച് ഞാനങ്ങ് പോയി.
ഉം. ഉം.
ഈ കൊള്ളാവോ കൊള്ളൂലെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം. ഉം.
ഞാൻ മറ്റൊരാളുടെ ഭക്ഷണം മേടിച്ച് സാധാരണ കഴിക്കാറില്ല.
ഉം.
കാരണം ഇത് മുഴുവൻ എനിക്കറിയാവുന്ന ഞാൻ എങ്ങനെ കഴിക്കും?
ഉം. ഉം.
സൂക്ഷ്മം അറിയാവുന്നവന് ഒരു സാധനത്തെ തൊടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ടോപ്പിക്കിൽ നിന്ന് എന്തോരം മാറിപ്പോയെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പട്ടിണി കിടക്കണം എന്നാണ് നിയോഗമെന്നുണ്ടെങ്കിൽ അന്ന് പട്ടിണി കിടന്നേ പറ്റുള്ളൂ. അതാണ് ഞാൻ ആ യാത്രയുടെ ഉദാഹരണം പറഞ്ഞത്.
ഉം. ഉം.
ഇന്നലെ ഞാൻ വണ്ടിയിലാണ് പോകുന്നത് അവിടെ നിന്ന് ബാംഗ്ലൂരിൽ.
ഉം.
യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് എൻ്റെ ധർമ്മപത്നി മുഴുവൻ ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിക്കാനുള്ള ഭക്ഷണം എൻ്റെ കയ്യിലുണ്ടാകും.
ഉം.
ഞാനെല്ലാം മറന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, നല്ല സുഖമാണ്.
ഉം.
മക്കൾ ഭക്ഷണം കഴിക്കാൻ നേരത്തെ എന്നെ വിളിച്ചു, അച്ഛാ കഴിച്ചോന്ന് ചോദിച്ചു. ഇല്ല. ആ എന്നാൽ ശരി കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വണ്ടി സൈഡിലാക്കി.
എന്നോർത്ത്. ഉം.
ഞങ്ങൾ വീഡിയോ കോളിൽ ബ്രഹ്മാർപ്പണം ചൊല്ലി.
ഉം.
അവരവിടെ കഴിച്ചു, ഞാനിവിടെ കഴിച്ചു ഉച്ചയ്ക്ക്.
ഉഹും. ഉം.
വൈകുന്നേരം ആയപ്പോൾ 4 മണിയായപ്പോൾ അവർ വിളിച്ചു, അച്ഛാ ചായ കുടിച്ചോ എന്ന് ചോദിച്ചു.
ഉം.
ഇല്ല മക്കളെ എന്ന് പറഞ്ഞു. ആ എന്നാൽ അപ്പോഴും വണ്ടി നിർത്തി അവർ ചായ കുടിച്ചു, ഞാനും ചായ കുടിച്ചു.
ഉം.
സുഖമായിട്ട് പോന്നു. ഇന്നലെ എനിക്ക് പട്ടിണി കിടക്കാനുള്ള ദിവസം ആയിരുന്നില്ല.
ഉം.
എന്റെ സുഖകരമായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ചില ദിവസം എനിക്ക് പ്രപഞ്ചം പണിഷ്മെൻറ്റ് തരികയായിരിക്കാം.
ഉം.
അപ്പം ഞാനത് അനുഭവിക്കണം. അപ്പോൾ ഇവിടെ ഒരുത്തൻ പട്ടിണി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവനൊന്ന് പണിഷ്മെൻറ്റ് കൊടുത്തേക്കണ പ്രപഞ്ചം.
ഉം.
അവന്റെ പണിഷ്മെൻറ്റ് ദൈവം കൊടുത്തേക്കണത് പണിഷ്മെൻറ്റ്. ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പറയാണ്, ഇൻസ്പെക്ടർ പറയുന്നത് ഇവിടെ ഇരുന്നോളെന്ന് പറഞ്ഞിട്ട് പോയി.
ഉം. ഉം.
അവിടുത്തെ ഹവൽദാർ വന്നിട്ട് അവന് ഭക്ഷണം മേടിച്ചൊരു സുഖമായിട്ട് കിടക്കാൻ കിടക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ദേഷ്യം കയറുമല്ലോ.
ഉം.
ഓരോരുത്തർക്കും ഉള്ള ശിക്ഷ പ്രപഞ്ചമാണ് കൊടുക്കുന്നത്.
ഉം. അപ്പോൾ ഗുരുജി, ഈ ഗർഭാവസ്ഥയിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നോക്ക്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എന്താണ് പറയണതെന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഒരു സ്ത്രീ ഗർഭിണിയാവണമെന്നുണ്ടെങ്കിൽ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. വെറുതെ പോയിട്ട് തമാശയ്ക്കുള്ളതല്ല ഒരു കുട്ടി. ആ കുട്ടിയാണ് ഈ പ്രപഞ്ചത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത്. ആ കുട്ടി ഒരു നല്ല കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് ലോകത്തിന് കണ്ടമാനം നല്ലത് ചെയ്യാൻ പറ്റും.
ഉം.
ഉദാഹരണം വിവേകാനന്ദ സ്വാമി, ശ്രീനാരായണ ഗുരു, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ ആരും ആവട്ടെ, ഇങ്ങനെ എന്തോരു നമ്പർ വേണമെങ്കിലും എടുത്തോ. ഞാൻ രണ്ട് മൂന്ന് പേരിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, ഒരു രണ്ട് രീതിയിലുള്ളത്. അവർക്ക് സമൂഹത്തിന് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമുക്കറിയാവുന്ന ഏറ്റവും മോശപ്പെട്ട ഒന്ന് രണ്ടാളെ പോലുള്ള ഒരാളാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ കുട്ടി എങ്ങനെ വേണമെന്ന് വാർത്തെടുക്കുന്ന അതിന്റെ അമ്മയാണ്, അല്ലേ? അമ്മയുടെ കയ്യിലാണ് മുഴുവൻ പവർ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അമ്മ തീരുമാനിക്കുകയാണ് ലോകത്തിന് നന്മ ചെയ്യുന്ന ഒരു കുട്ടി വേണമെന്നാണ് തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കി പ്രപഞ്ചം അവിടെ സംരക്ഷിച്ചോളൂ. നല്ല കുട്ടിക്ക് വേണ്ട സമയം പോലും, ആ കുട്ടിക്ക് അനുയോജ്യമായ സമയം പോലും പ്രപഞ്ചം അമ്മയുടെ ഉള്ളിൽ തോന്നിച്ചു കൊടുക്കും.
ഉം.
നമ്മൾ ഒരു നോർമൽ കൺസീവ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല.
ഉം.
ആ കുട്ടി ഉള്ളിൽ കിടക്കുമ്പോൾ മുതൽ ആ അമ്മയെ കൊണ്ട് പിന്നെ നല്ലതേ ചിന്തിപ്പിക്കുകയുള്ളൂ, നല്ലതേ പ്രവർത്തിപ്പിക്കുകയുള്ളൂ. ഒരമ്മയ്ക്ക് കുട്ടി ഉള്ളിലുള്ള സമയം മുതൽ ഛർദിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് വേറെ എന്ത് തോന്നലാണ് ഉണ്ടാവണത്?
ഉം.
അവിടെ പിന്നെ യാതൊരു മാനസിക ചേഞ്ചസും ഉണ്ടാവില്ല, അല്ലേ? എപ്പോഴും ഛർദി, ഒന്ന് മര്യാദയ്ക്ക് ഇരുന്നാൽ മതി എന്നേ ഉണ്ടാവുള്ളൂ. പിന്നെ നല്ല പാട്ട് കേൾക്കും, വലിയ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. ചിലർ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മുതൽ ശവക്കറി കഴിക്കാൻ പറ്റില്ല, ഇല്ലേ?
ഉം.
ഇത് അവരുടെ ഭാഗ്യമാണ്.
ഉം. ഉം.
ചിലർ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മുതൽ ഛർദിയോട് ഛർദിയായിരിക്കും. അപ്പോൾ അവർക്ക് വേറെ ഒരു ചിന്തയും വരില്ല, 10 മാസം ഛർദിയായിരിക്കും.
ഉം.
ആ കുട്ടിക്ക് എന്തിനൊക്കെയോ ഉള്ള ഭാഗ്യം ഉണ്ടാവും.
ഉം.
ഇതെന്താണ് സാഹചര്യം പ്രപഞ്ചം ഒരുക്കി കൊടുക്കണം. നേരെ മറിച്ച് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ കള്ളു കുടിച്ച് തോന്നിവാസം ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ ക്വാളിറ്റി ഉണ്ടാവും.
ഉം.
ഇപ്പോൾ മോഡേൺ സയൻസ് പറയുമ്പോൾ വിദേശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര നാൾ മുതൽ മദ്യപാനം പാടില്ല, ഇത്ര നാൾ മുതൽ മദ്യപാനം ആവാം, ഇത്ര നാൾ മുതൽ ഇങ്ങനെയൊക്കെ ജീവിക്കാമെന്നൊക്കെ പറയും.
ഉം. ഉം.
അവർക്കൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല, ഒന്നുമില്ല. അവരുടെ ജീവിതം കാണാൻ പാടില്ല.
ഉം.
വിദേശത്തെ ജീവിതം നിങ്ങൾ പറിച്ചു നട്ടുകൊണ്ടിരിക്കുക അവർ ഉപേക്ഷിച്ചതിന്.
ഉം. ഉം.
അവിടെ ജീവിതം വളരെ മോശമായ രീതിയിലാണ് പോണത്. 40-ഉം 45 40 വയസ്സാവുന്നതിന് മുമ്പേ ഒന്നോ രണ്ടോ ഡിവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം.
എന്നിട്ടിതിങ്ങനെ ടീ ഷോപ്പിൽ നോക്കിയിരിക്കുകയായിരിക്കും. Are you free today? Sorry, I am booked. Okay. ഇങ്ങനെ നാണമില്ലാതെ ഇങ്ങനെ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്. വേഷം കെട്ടി ആളുകൾ റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. എന്തെല്ലാം കോപ്രായ കാണണമെന്നറിയോ? അതങ്ങനെ തന്നെ ഒപ്പിയെടുക്കാനാണ് നമ്മുടെ കേരളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് അത്രയും വന്നിട്ടില്ല, കേരളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവിതമാണ് നശിപ്പിക്കുന്നതെന്ന് ആരും മനസ്സിലാവണില്ല. ഒരല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി സ്വയം നമ്മൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. എത്ര എത്ര ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നോ അത്രയും കമ്പാരിസൺ നമ്മളിൽ വരും. അത്രമേൽ കോംപ്ലിക്കേറ്റഡ് മെമ്മറി നമുക്കുണ്ടാവും. നമുക്ക് സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാവില്ല.
ഉം.
നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും, ആ 7 ഗേൾഫ്രണ്ട്, 10 കല്യാണം, ഇതൊക്കെ നല്ല രസമാണെന്ന്. പക്ഷെ അത്രയും കമ്പാരിസൺ അവരിൽ നടക്കുകയാണ്. ഇതിലേതാണ് ബെസ്റ്റ്, ഏതാണ് മോശം, ഓരോ കമ്പാരിസണും നമ്മൾ നടക്കുക.
ഉം.
ഇതെല്ലാം നമ്മളുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയും പ്രായമാവും തോറും നമുക്ക് ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ ഒരു കുട്ടി ഉള്ളിലിരിക്കുമ്പോൾ നമ്മൾ എത്രമേൽ ശ്രദ്ധിക്കണം എന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
അപ്പോൾ എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് സനാതന ധർമ്മത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ പ്രപഞ്ചം അത് ബാലൻസ് ചെയ്യിപ്പിക്കും.
ഉം.
നമ്മളായിട്ടൊന്നും പഠിപ്പിക്കണ്ട. അല്ലാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എണ്ണി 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 പറഞ്ഞു കൊടുക്കണം. പ്രപഞ്ചം നമ്മളോട് പറഞ്ഞു തരുന്നത് നമ്മുടെ ഉള്ളിലാണ്.
ഉം.
ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് പുറത്തിരുന്നാണ്.
പുറത്ത്.
പുറത്തിരുന്ന് എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനും അതിനെ അംഗീകരിച്ച് ജീവിക്കാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
പക്ഷെ പ്രപഞ്ചം ഉള്ളിലിരുന്ന് പറയുമ്പോൾ നിങ്ങൾ തനിയെ മാറിപ്പോകും. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പറയുന്നതിനാണ് പവർ കൂടുതൽ.
ഉം.
പക്ഷേ എന്നിൽ നിന്ന് കേൾക്കുന്ന വാക്കുകൾ കൊണ്ട് നിങ്ങളൊരു നല്ല വഴിക്ക് നയിക്കാൻ സഹായിക്കും.
ഉം.
അതാണ് ഞാൻ ചെയ്യുന്നത്, ഒരു നല്ല വഴി കാണിച്ചു കൊടുക്കുകയാണ്.
ഉം.
അതാണ് ഒരു ഗുരുവിൻ്റെ റൂട്ട്.
ഉം.
നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ട്, നിങ്ങളുടെ ഉള്ളിലെ ബുദ്ധിമുട്ട്, നിങ്ങളുടെ ഉള്ളിലെ ദുഃഖം, ഇവിടെയൊക്കെ ഇതിനെല്ലാം എടുത്തു മാറ്റി നിങ്ങളുടെ ഉള്ളിൽ പ്രകാശമാകുന്ന അറിവ് കൊണ്ട് നിറച്ചു തരും.
ഉം.
അതാണ് ഗുരു.
അപ്പോൾ ഒരുപാട് സന്തോഷം ഗുരുജി. ഒരുപാട് പേർക്ക് ഈ ഒരു ഗുരുജി പറഞ്ഞ വാക്കുകൾ ഉപകാരപ്പെടട്ടെ അല്ലേ?